നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യറുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേഷ് ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുന്നത് കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ അത് അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യറുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത് കേസ് വഴിത്തിരിയുന്നത് അവിടെയാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു സ്വന്തം യൂട്യൂബ് ചാനലായ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൂടെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജുവാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു വേറെ ആരുമല്ലോ മഞ്ജുവാര്യർ അല്ലേ പറയുന്നത് സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാൻ തുടങ്ങി നടിയെ ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും എങ്കിൽ അത് ദിലീപ് ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച ദിലീപ് പ്രതികൂട്ടിലായി ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു എന്നും ശാന്തികുള ദിനേഷ് വ്യക്തമാക്കുന്നു അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജു വാര്യർ തിരുത്താനൊന്നും പോയില്ല ഈ സമയത്താണ് ഡബ്ല്യു സി സി ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും അതിന്റെ നേതാവ് ദിലീപിന്റെ മുൻഭാര്യ ആയിരുന്നു പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടി പ്രതാപിയായ കാലത്ത് സഹായിച്ചിരുന്ന ദിലീപിനെ ഒതുക്കാൻ കിട്ടിയ അവസരം ചില മാപ്രകൾ നന്നായി ഉപയോഗിച്ചുവെന്നാണ് എന്നാണ് അക്കാലത്ത് കണ്ട് വിരോധാഭാസം കലാഭവൻമണിയുടെ മരണമടക്കമുള്ള പലതും ദിലീപിന്റെ തലയിൽ വെച്ചു കിട്ടുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിരുന്നു ദിലീപിന്റെ വസ്തുവകളുടെ മതിൽ ഇടിക്കലായിരുന്നു ഡിവൈഎഫ്ഐയുടെ അക്കാലത്തെ ജോലി ദേ പുട്ട് പൂട്ടിക്കാൻ മറ്റൊരു കൂട്ടരം ചാലക്കുടിയിലെ ഡി സി സിനിമാ സർക്കാർ പുറംപോക്ക് കയ്യേറിയാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞു മറ്റൊരു കൂട്ടം ദിലീപിന്റെ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടതിനെ കുറിച്ച് മുൻപത്തെ ഒരു കൊടുകുത്തിയ സിനിമാ മാധ്യമ പ്രവർത്തകനടക്കാൻ രംഗത്ത് വന്നിരുന്നുവെന്നും ശാന്തിവള ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നു ഒരാൾ വീണപ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ സംശയദൃഷ്ടി വന്നപ്പോൾ െല്ലാം വിരോധമാണ് തീർത്തത് ഇതിനിടയിലാണ് കേസ് ഒരു സ്ത്രീ ഓഫീസർ അന്വേഷിക്കുമെന്ന് അതിജീവിതം ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രി അതുടൻ അംഗീകരിക്കുകയും ഒരു കക്ഷിയെ നിയമിക്കുകയും ചെയ്തു എല്ലാവർക്കും സന്തോഷം അതിന്റെ ഫലം ഉടൻ കാണാനായി ദിലീപ് കൊടുത്ത പരാതിയിൽ ചില സംശയങ്ങൾ ദുരീകരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പിടിച്ച് അകത്തിടുകയും ചെയ്തിരുന്നു എല്ലാ കുറ്റവാളികളെയും പിടിച്ചകത്തിട്ടെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്നെ പിന്നെ പറയുന്നത് ഒരു പ്രമുഖ നടനെ തന്നെ പിടിച്ചകത്തിടാൻ സാധിച്ച ഞാനാണ് ഇവിടെ ഭരിക്കുന്നത് എന്നാണ് ഭയങ്കരം തന്നെ എൺപത്തി അഞ്ച് ദിവസം ജയിലിൽ കഴിഞ്ഞപ്പോൾ ദിലീപിന് സ്വാഭാവികമായും ജാമ്യം കിട്ടി കേസ് കോടതിയിലെത്തിയപ്പോൾ ഒരു പെൺ ജഡ്ജി വേണമെന്നാവശ്യ നടി ഉയർത്തിയപ്പോൾ അതും അംഗീകരിക്കപ്പെട്ടു ഇപ്പോഴിതാ അതിജീവിത ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നെ നശിപ്പിക്കാൻ ആരൊക്കെ ഒന്നിച്ചു നിന്നോ അവർ ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമാണ് അതിജീവിത പറഞ്ഞിട്ടുള്ളത് എന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു